പറശ്ശിനിക്കടവ് -അഴീക്കൽ -മാട്ടൂൽ റൂട്ടിൽ സർവീസ് നടത്താനൊരുങ്ങുന്ന രണ്ട് ബോട്ടുകൾ അഴീക്കൽ തുറമുഖത്തെത്തി. സംസ്ഥാന ജലഗതാഗത വകുപ്പ് നിർമ്മിച്ച് ആലപ്പുഴയിൽ നിന്നും 5 ദിവസം യാത്ര ചെയ്ത് അഴീക്കൽ തുറമുഖത്തെത്തിച്ച ബോട്ടുകൾ KV Sumesh MLA സന്ദർശിച്ചു.
ബോട്ട് സർവീസ് കാര്യക്ഷമമാക്കുന്നതിനൊപ്പം പാസഞ്ചർ കം ടൂറിസം എന്ന ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാണ് ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ബോട്ടുകൾ തയ്യാറാക്കിയത്. ഇരു ബോട്ടുകളിലും അല്പദൂരം യാത്ര ചെയ്ത KV Sumesh MLA ബോട്ടുകളിലെ ഇരട്ട എഞ്ചിനുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വിലയിരുത്തി. ജില്ലയിൽ തന്നെ ഏറ്റവും അധികം പേർ ആശ്രയിക്കുന്ന പ്രധാന ബോട്ട് സർവീസായ അഴീക്കൽ മാട്ടൂൽ ഫെറി, പറശ്ശിനിക്കടവ് -അഴീക്കൽ -മാട്ടൂൽ സർവീസ് കാര്യക്ഷമമാക്കുന്നതിനും കാലപ്പഴക്കം സംഭവിക്കുന്ന മരബോട്ടുകൾ മാറ്റി ആധുനിക നിലവാരത്തിലുള്ള സോളാർ ബോട്ടുകളും കാറ്റമറൈൻ ബോട്ടുകൾ അനുവദിക്കണമെന്നും KV Sumesh MLA 2024-ലെ നിയമസഭാ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. സബ്മിഷന്റെ മറുപടിയായി ഗതാഗത മന്ത്രി ബോട്ടുകൾ അനുവദിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് രണ്ട് പുതിയ ബോട്ടുകൾ അനുവദിച്ചത്. അടുത്ത ദിവസം തന്നെ ബോട്ടുകൾ പറശ്ശിനിക്കടവ് ബോട്ട് ടെർമിനലിൽ എത്തുമെന്നും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ, MV Govindan MLA എന്നിവർ ഉൾപ്പെടെ ചേർന്ന് സർവീസ് ഉദ്ഘാടനം ചെയ്യുമെന്നും KV Sumesh MLA പറഞ്ഞു. അഴീക്കോട് പഞ്ചായത്ത് president K Ajeesh, ward member Shabeena, station master KV Suresh, Parassini control officer KK Krishnan എന്നിവരും MLAക്കൊപ്പമുണ്ടായിരുന്നു. സുഗമവും സുരക്ഷിതവുമായ യാത്രയ്ക്ക് 6 ഹള്ളുകളുള്ള കാറ്റമറൈൻ ഉള്ളതാണ് ബോട്ടുകൾ. 6 ഹള്ളുകളിൽ ഏതെങ്കിലും ഒന്നിൽ വെള്ളം കയറിയാൽ അലാറം ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ വെള്ളം നീക്കം ചെയ്യാനും സാധിക്കും. ഇരട്ട എഞ്ചിനുകൾ, ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റം, ആഴമറിയാനുള്ള echo sound, music sound system തുടങ്ങിയ സംവിധാനങ്ങളുമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേകം ടോയ്ലറ്റ് സംവിധാനവും ലൈഫ് ജാക്കറ്റുകളും ബോട്ടിലുണ്ട്. ഒരേ സമയം 100 യാത്രക്കാർക്കും 5 ജീവനക്കാർക്കും ബോട്ടിൽ യാത്ര ചെയ്യാൻ സാധിക്കും. മുൻപിലും പിറകിലും യാത്രക്കാർക്ക് നിന്നും കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന ഡെക്കുകളാണ് ബോട്ടുകളുടെ മുഖ്യ ആകർഷണം. ഇരുവശത്തും ഗ്ലാസുകളുള്ളതിനാൽ യാത്രക്കാർക്ക് ഇരുന്നും കാഴ്ചകൾ കാണാനാകും. മുകളിൽ ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ കാഴ്ചകൾ കാണാനും യാത്ര ചെയ്യാനുമുള്ള സൗകര്യമാണ് ലഭ്യമാകുന്നത്. രാവിലെ 9:30-ന് പറശ്ശിനിക്കടവിൽ നിന്ന് തുടങ്ങുന്ന സർവീസ് വളപട്ടണം, അഴീക്കൽ, മാട്ടൂൽ തിരിച്ച് 1 മണിക്ക് പറശ്ശിനിക്കടവെത്തും. 1.5 മണിക്കൂർ യാത്രയ്ക്ക് 60 രൂപയാണ് ഈടാക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് പറശ്ശിനിക്കടവ് മുതൽ വളപട്ടണം വരെയുള്ള സർവീസിന് 40 രൂപയാണ് charge. News desk, Kannur vision.